നമസ്കാരം കൂട്ടുകാരെ, അജീഷാണ് idukki chillies കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ നിന്ന് പാണ്ടിപ്പാറ കൂടി തങ്കമണി കൂടി ഒരു റോഡ് ട്രിപ്പ് നടത്തിയപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മനോഹരമായ ഒരു ചെറിയ ഗ്രാമമുണ്ടെന്ന്, മരിയാപുരം. അപ്പോൾ ആ മരിയാപുരം ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തടിയമ്പാടാണ്. തടിയമ്പാട് നിന്ന് നമ്മളൊരു എനിക്ക് എളുപ്പമുള്ള ഒരു വഴിയാണ്, പക്ഷേ പോകുന്ന വഴിക്ക് ആ ഒരു വഴി ഇങ്ങനെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റുമല്ലോ എന്ന് ഓർത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തടിയമ്പാടുന്ന നമ്മുടെ പെരിയാറിന് കുറുകെയുള്ള ഒരു ചെറിയ പാലമൊക്കെ കടന്ന്, അല്ലെങ്കിൽ ഒരു ചപ്പാത്തൊക്കെ കടന്ന് നേരെ നമ്മൾ മരിയാപുരം ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies.
അങ്ങനെ ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. ഈ വീഡിയോ സത്യത്തിൽ കലോത്സവത്തിന് മുമ്പ് എടുത്തു വെച്ചതാണ്, പക്ഷേ എഡി എഡിറ്റ് ചെയ്യാൻ വേണ്ടി താമസിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തടിയമ്പാട് ടൗണിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ കാറ് വരുന്ന സ്ഥലത്തോടെ നമ്മൾ തിരിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് പെരിയാറിൻ്റെ തീരത്തേക്കാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലും തുടർന്നുള്ള സമയങ്ങളൊക്കെ ഇടുക്കി ഡാം തുറന്നു വിട്ടപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്തോടു കൂടി വെള്ളം കയറി ഒഴുകിയ ചിത്രമൊക്കെ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അന്ന് നഷ്ടപ്പെട്ടു പോയ ആ പാലമൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് അത്യാവശ്യം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനോട് ചേർന്ന് തന്നെ സമാന്തരമായിട്ട് വേറൊരു പാലം പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ പാലത്തേക്കുള്ള യാത്ര ഒരു അടിപൊളിയാണ്. തൊട്ട് താഴേക്കടെ നമുക്കിങ്ങനെ പെരിയാറൊക്കെ കുറേശ്ശെ ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പാലം പണി നടക്കുന്ന ആ ഒരു മേഖലയൊക്കെ കണ്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് വഴി പിടിച്ചാണ് പോകുന്നത്. നേരെ ചെല്ലുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ മരിയാപുരം ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര അങ്ങോട്ട് ആരംഭിക്കുകയാണ്. പോകുന്ന വഴിക്ക് ധാരാളം കൃഷിയിടങ്ങളാണ് ഫുള്ള് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം വീടുകളും കുറേ ആൾതാമസമൊക്കെ ഉള്ള ഒരു മേഖലയ്ക്കിടെയാണ് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വഴി അത്ര
ചെറിയ കുന്നും മലയൊക്കെ കയറി ഇറങ്ങി നമ്മളിതേ മരിയാപുരത്തിൻ്റെ അടുത്ത് എത്താറാകുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കാർ ഇറങ്ങി വന്നില്ലേ, ഇവിടെ നിന്ന് താഴേക്ക് പിന്നെ ഒരു ചെറിയ ഇറക്കമാണേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തടിയമ്പാടുന്ന് പാലം കടന്ന് നമ്മുടെ ഇടത്തോട്ട് തിരിയുമ്പോൾ കയറി വരുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നമുക്ക് ഈ വഴിയായിട്ട് ജോയിൻ ചെയ്യുകയാണ്. ഈ മരിയാപുരം എന്ന് പറയുന്നത് ശരിക്കും പഴയ കാലം ഒരു ഗ്രാമമാണ് കേട്ടോ. പേരുകൊണ്ട് അത്യാവശ്യം നല്ല പ്രശസ്തിയുള്ള ഒരു ഗ്രാമമാണെങ്കിലും ഗ്രാമം ചെറിയൊരു ഗ്രാമമാണ് മരിയാപുരം. അപ്പോൾ ഈ വഴി കൂടെ പോയാലും നിങ്ങൾക്ക് തടിയമ്പാടിന് പോകാൻ പറ്റും, ഈ വഴി കൂടെ പോയാലും. അപ്പം ഏതാണ്ട് നമ്മൾ മരിയാപുരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ സ്ട്രെയിറ്റ് പോകുന്ന വഴിക്കൂടെ പോയാലും നമുക്ക് മരിയാപുരം എത്താൻ പറ്റും. ആ അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന വഴി കൂടെ തിരിഞ്ഞു പോയാലും മരിയാപുരം എത്താൻ പറ്റും. ഈ ഇടുക്കിയിലെ വഴികളൊക്കെ അടിപൊളിയായതുകൊണ്ടേ എല്ലാം ഇങ്ങനെ ടാറിങ്ങൊക്കെ ചെയ്ത് അത്യാവശ്യം ഡെവലപ്മെൻ്റ് ആയിട്ടിട്ടുണ്ട്. നമുക്ക് ഏത് വഴിക്കൂടെ വേണമെങ്കിലും ചാടി നമ്മളെത്തുന്ന ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ എന്താണെങ്കിലും ആ ഷോർട്ട് കട്ട് വഴിയാണ് പിടിച്ചത്. കാരണം എത്രയും പെട്ടെന്ന് മരിയാപുരം നിങ്ങളെ കാണിക്കണ്ടേ. ഒരു കാർഷിക മേഖല മേഖലയാണ് കേട്ടോ. പ്രത്യേകിച്ച് ജാതി കൊക്കോയും.
ഈ രണ്ട് ഐറ്റത്തിൻ്റെ മെയിൻ കേന്ദ്രമാണ് ശരിക്കും ഈ മരിയാപുരം എന്നുള്ള സ്ഥലം. നിങ്ങൾ നോക്കുമ്പോൾ ഈ രണ്ട് സൈഡിൽ കൂടെ നമ്മൾ പോകുന്ന വഴി കാണുമ്പോൾ തന്നെ അറിയാം, കുരുമുളകും ജാതിയും അതുപോലെ കൊക്കോയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്നുള്ള കാര്യം. പക്ഷേ ഏലം അത്ര അങ്ങോട്ട് ഈ മേഖലയിൽ കൈയടക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ചില പറമ്പിലൊക്കെ ഒരു പരീക്ഷണം എന്ന നിലയിൽ ഈ ഏലമൊക്കെ വെച്ചേക്കണയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ സഞ്ചരിച്ചതേ മരിയാപുരം ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മരിയാപുരം ഗ്രാമത്തിൻ്റെ കാഴ്ച. നിങ്ങൾ നോക്കി, നല്ല അടിപൊളി കൃഷിയിടങ്ങളാണ് ഇവിടുത്തെയുള്ള പ്രത്യേകത. ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട്, അതിനോട് ചേർന്ന് തന്നെ മനോഹരമായിരിക്കുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ മരിയാപുരം ഗ്രാമപഞ്ചായത്തുണ്ട്, അതുകൂടാതെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാം കേട്ടോ. നമ്മൾ വന്ന വഴി കൂടെ കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു ചെറിയ കടയാണ് കേട്ടോ, ഹോട്ടൽ കുഞ്ഞൂസ് അല്ലേ? എന്താട്ടാ എല്ലാ ഐറ്റവും ഉണ്ടോ?
അങ്ങനെയില്ല, ഇച്ചിരി ചോറും രാവിലെ ഇച്ചിരി ചായയൊക്കെ.
ആ, എന്താ പറഞ്ഞേ?
ചോറ് ഉച്ചയ്ക്ക്, പിന്നെ രാവിലെ ചായയും ഇച്ചിരി അപ്പമൊക്കെ ഉള്ളു.
ഉള്ളൂ. ഇവിടെ കട നടത്താൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് വർഷമായി അല്ലേ?
ആ, സഹദേവൻ.
പേര് സഹദേവൻ. ഈ മരിയാപുരം എന്ന് പേര് വരാൻ കാരണം എന്നാന്നറിയോ?
അയ്യോ, മരിയാപുരം ഇന്ന് ഒരു പഞ്ചായത്ത് വന്നപ്പോൾ ആദ്യം ഇത് ചട്ടിക്കുഴി ആയിരുന്നു.
ആ,
അത് കഴിഞ്ഞ് പഞ്ചായത്ത് പോപ്പഞ്ചേട്ടൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ മരിയാപുരമായി ഇങ്ങനെ ആക്കിയതാണ്.
അങ്ങനെ ആക്കിയതാ അല്ലേ? അതിന് ഇതിൻ്റെ പഴയ പേര് ചട്ടിക്കുഴി എന്നായിരുന്നു.
ചട്ടിക്കുഴിയാണ്.
ഈ കടയോട് ചേർന്ന് തന്നെയാണ് ഈ ഗ്രാമത്തിലെ സ്കൂൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഈ സ്കൂളിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നമ്മളിത് ആദ്യം ഒരു ഷോർട്ട് കട്ട് വഴി ചാടിയില്ലായിരുന്നെങ്കിൽ നമ്മൾ വരുന്നത് ഇതിലൂടെ ഇങ്ങോട്ട് വരേണ്ട വന്നേനെ. അപ്പോൾ പള്ളി എവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളിവിടെ വന്നിട്ട് ഡ്രോണൊക്കെ പൊക്കി എന്താണെങ്കിലും വിഷ്വൽസൊക്കെ ഒന്നെടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇവിടെ റെഡ് സോണാണ്. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമായിരിക്കൊണ്ടായിരിക്കാം റെഡ് സോണാണ്. അപ്പം ഞാൻ ഡി ജി സിയുടെ ആപ്പിൽ കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, നമ്മൾ വന്ന വഴി ഇതാണെങ്കിലും പള്ളി ഇതിൻ്റെ ബൈക്കിലാണ് കേട്ടോ. പള്ളിയും ഒരു എൽ പി സ്കൂളും അവിടെയാണ് ഈ ഗ്രാമത്തിൻ്റെ. അതോടൊപ്പം തന്നെ ഈ കാണുന്നതാണ് ഈ ഗ്രാമത്തിൻ്റെ school, Saint Mary's higher secondary school Mariyapuram. നമുക്ക് സ്കൂളിൻ്റെ ഒരു കുറച്ചുള്ളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. ആ ബിൽഡിങ്ങിൻ്റെ ഒരു കുറച്ച് വിഷ്വൽസ് എടുക്കാം അല്ലേ. അപ്പം ഡ്രോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കൊരു പരിമിതിയുണ്ട് നിങ്ങളെ വിഷ്വൽ കാണിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് ആകാശത്തേടെ ഇങ്ങനെ പറന്ന് കിടന്ന് എല്ലാം കാണിക്കാൻ പറ്റുന്നു. അങ്ങനെ നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എത്തിയിട്ടോ. നമ്മൾ സ്കൂളിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നൊന്നുമില്ല. മരിയാപുരത്തെ എൽ പി സ്കൂളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മനോഹരമായൊരു സ്കൂൾ അല്ലേ. അപ്പം ഇപ്പോൾ ഉച്ച ടൈമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ ഇൻ്റർ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ കൈവൊക്കെ വീശി കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് സ്കൂളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നില്ല, ഗേറ്റിങ്ങിൽ നിന്നാണ് ഈ വിഷ്വലെടുക്കുന്നത്.
അപ്പോൾ ഇതെൻ്റെ സംഭവം എന്നറിയോ, നമ്മുടെ ഡ്രോണ് ഡി ജി സി ആയിട്ട് കണക്ട് ചെയ്ത് ഡ്രോണിൻ്റെ നമ്പറൊക്കെ എടുത്തേക്കണെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെവിടെ പൊക്കിയാലും അവർക്ക് അതിൻ്റെ സിഗ്നൽ ചെല്ലും, അതിൻ്റെ ഒരു ഫ്ലൈറ്റ് ഡേറ്റ ചെല്ലും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ ഡി ജി സി ആയിട്ട് കണക്ട് ചെയ്യാത്ത ആണെങ്കിൽ റെഡ് സോണിൽ പറപ്പിക്കാം, പക്ഷേ അനുവദനീയമല്ല. അവർ പിടിച്ചാൽ നല്ല ഫൈൻ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ശരിക്കും ഇടുക്കി ഡാമൊക്കെ എന്ന് പറയുന്നത് അതിസുരക്ഷാ മേഖലയാണല്ലോ. അപ്പം നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ പള്ളി നമുക്ക് കാണാൻ വേണ്ടി പോകാം. ഇത് പള്ളി ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഏതാണ്ട് പള്ളിയുടെ ഫ്രണ്ടേജ് നമ്മൾ എത്തിയിട്ടുണ്ട്. മരിയാപുരം പള്ളി ദേ ഇതാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റിൽ കാണാൻ പറ്റുന്ന സാധിക്കുന്നത് ഈ കാഴ്ചയാണ്. അപ്പോൾ എന്നാലും പള്ളിയുടെ മുറ്റത്തേക്കൊന്ന് കയറാം അല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താണെങ്കിലും ഈ മനോ എന്താണെങ്കിലും ഈ മരിയാപുരം ഗ്രാമത്തിലുള്ള ഈ പള്ളി അതിമനോഹരമായ ഒരു പള്ളിയാണ് കേട്ടോ. നമുക്ക് കയറി വരുമ്പം തന്നെ ഇവിടെ നമുക്ക് മനോഹരമായ ഒരു ഗ്രോട്ടോ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടേജൊക്കെ ഇങ്ങനെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് അച്ഛൻ്റെ മുറി തോന്നുന്നു. ബാക്ക് സൈഡ് സെമിട്രിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും ഈ ഗ്രോട്ടോയുടെ കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ. ഈ മരിയാപുരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു ഒതുങ്ങി കിടക്കുന്ന ഒരു ഗ്രാമമാണെങ്കിലും ഒരുപാട് ഫെസിലിറ്റികളുള്ള ഒരു ഗ്രാമമാണ് ഈ മരിയാപുരം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, ഹൈസ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, എൽ പി സ്കൂളുണ്ട്, പി എച്ച് സി ഉണ്ട്, അതുപോലെ തന്നെ മനോഹരമായ പള്ളിയുണ്ട്, ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ പല മേഖലയിലായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കണതാണ്. ഞാനിവിടെ ഒരു സ്റ്റേജ് കിടക്കണ്ടേ, ആ സ്റ്റേജിൽ കയറി നിന്നാൽ നമുക്ക് ഈ മരിയാപുരം ഗ്രാമത്തിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ദേ ഈ കാണുന്ന കണ്ടോ, ഇതാണ് നമ്മുടെ സ്കൂള്, നമ്മൾ ആദ്യം നിന്ന സ്കൂള്. ഒരുപക്ഷെ നമുക്ക് ഡ്രോൺ ഇല്ലെങ്കിലും ഇങ്ങനൊരു ഒരു അവസരം ഡ്രോണില്ലാതെ നമുക്ക് പൊക്കത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയില്ലേ. അപ്പോൾ ഇപ്പം ഇവന് ഇൻ്റർവെല്ലിനൊക്കെ കുട്ടികളെ ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. ലഞ്ച് ബ്രേക്കിന് വിട്ട് ലഞ്ച് ബ്രേക്കിന് വേണ്ടി കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനോട് താഴെ ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഇവിടുത്തെ L P school, saint Mary's L P സ്കൂളും സെൻറ്റ് മേരീസ് ഹൈസ്കൂളും സെൻറ്റ് മേരീസ് യു പി സ്കൂളും. അങ്ങനെ ഒരു സ്കൂൾ സമുച്ചയമാണ് നമുക്ക് കാണുന്നത്. ഇത് ഈ പള്ളിയുടെ വിശ്വാസ പാരീഷ് ഹാൾ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ ഈ സ്കൂള് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു സൈഡിലാണ് ശരിക്കും മരിയാപുരം ഗ്രാമം കിടക്കുന്നത്. അവിടെയാണ് മെയിൻ ജംഗ്ഷൻ കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാമല്ലേ. നമ്മളങ്ങനെ പള്ളിയുടെ മുറ്റത്ത് നിന്ന് ഇനി ഗ്രാമത്തിൻ്റെ യഥാർത്ഥ സ്ഥലം നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് യാത്ര തിരിക്കാം അല്ലേ.
നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ആ സ്കൂളിൻ്റെ മനോഹരമായ ഒരു കാഴ്ച ഇവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ശരിക്കും ഇത് ഡ്രോൺ ഇട്ട് എടുത്തായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് റെഡ് സോൺ ആയി പോയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, പോട്ടെ. ഏ അപ്പം പള്ളിയുടെ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഹോട്ടൽ കുഞ്ഞൂസൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് ചെയ്യുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ദേ ഈ കാണുന്ന സ്ഥലമാണ് മരിയാപുരം എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഗ്രാമം. ഇവിടെ ഒരു കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, ഒരു പി എച്ച് സി ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒരു ചെറിയ ബാങ്കുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗ്രാമമാണ് മരിയാപുരം എന്ന് പറയുന്നത്. ഹായ്,
നാളെ അവരൊന്ന് കട പിടിച്ചിട്ട് പോയതായിരിക്കും.
മറ്റേ പുത്തേട്ടല്ലേ,
കട കയറി ആ ആ അവര് വന്ന്.
ഞാൻ കണ്ടായിരുന്നു. ചേട്ടാ പേരെന്താ ചേട്ടാ?
ജോഷി.
ജോഷി, മരിയാപുരംകാരനാണ്. എത്ര വർഷമായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷം. ചേട്ടനോ?
ഞാൻ രണ്ട് മൂന്ന് വർഷമായുള്ളൂ.
ആണോ?
ആ, സുധീഷ്.
പേരെന്നാ? സുധീഷ്.
ആ,
ഞാനും ഒമ്പത് വർഷമായി.
ആ, സനേഷ്.
പേര് സനേഷ് സഹദേവൻ. ആ,
എല്ലാവരും ഓട്ടോറിക്ഷക്കാരാണ് മരിയാപുരംകാരും. എത്ര ഈ മരിയാപുരം എന്നും പേര് വരാൻ കാരണം അറിയാമോ?
മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളി ഇവിടെ ഉണ്ടായിരുന്നു.
ആ, സെൻറ്റ് മേരീസ് പള്ളി, അതുകൊണ്ടാണ് മരിയാപുരം എന്ന് വന്നത് അല്ലേ?
അങ്ങനെ അങ്ങനെ വരാൻ സാധ്യത അത് തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഈ മരിയാപുരം ഗ്രാമത്തിലേക്ക് വന്നാൽ ഇവിടെ ഒരു സർവീസ് സഹകരണ ബാങ്ക് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു ചെറിയ ഷോപ്പ് കാര്യങ്ങളുണ്ട്. അവിടെ കണ്ടോ, അടിപൊളി ഒരു ബിൽഡിംഗ് കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇതാണ് സ്കൂളിൻ്റെ മറ്റൊരു കവാടം കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് യു പി സ്കൂളായിരുന്നു. ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കയറി പോകുന്ന കവാടം. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഉള്ളിൽ ഹൈ ഈ മരിയാപുരം ഗ്രാമത്തിൻ്റെ ഏത് വീഡിയോസും ഫോട്ടോസും എടുത്താലും ഈ ഒരു കുരിശുപള്ളി ഇവിടെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഹൈമാക്സ് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഈ മേഖലയിൽ കുറേ കടകളൊക്കെ കാണാൻ പറ്റും. ഈ ഡിസംബർ ആയതുകൊണ്ടേ ബാക്ക്ഗ്രൗണ്ട് മൊത്തം മൂടി നിൽക്കുവാണ്, നല്ല കോടമഞ്ഞൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സൈൻ ബോർഡ് ഉണ്ട്, പാണ്ടിപ്പാറ തങ്കമണി നേരെ പോയാൽ തങ്കമണി കട്ട് ചെയ്ത് പോകാം. ഫാമിലി ഹെൽത്ത് സെൻറ്റർ, അതുപോലെ തന്നെ താഴേക്കുള്ള വഴി ഇടുക്കിക്ക്, പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ. അപ്പം അത്രയോ സംഭവങ്ങൾ നമുക്കിത് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കുരിശുപള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഈ വഴിയിലെ ഈ വഴി നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്ന വഴിയിലുമായിട്ട് യോജിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇടുക്കിയിൽ ഇടുക്കിയിൽ നിന്ന് വന്നവരാണെങ്കിൽ ഇതിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയറി വരാൻ പറ്റും. ഇവിടെ ഒരു സേവാഗ്രാമോ അങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മരിയാപുരം പഞ്ചായത്തിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഇതാണ് നമുക്ക് ഈ മരിയാപുരം ഗ്രാമത്തിൻ്റെ ഓവറോൾ കാഴ്ച. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നമ്മുടെ പഞ്ചായത്തുള്ളത്, പഞ്ചായത്തും അതുപോലെ കൃഷിഭവനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി മുന്നോട്ട് നീങ്ങാം. ഹായ് ചേട്ടാ, നമസ്കാരം. എന്താ പേരെന്താ?
പേര് കുര്യൻ.
കുര്യല്ലേ?
ആ അതെ അതെ, നമ്മുടെ സ്വന്തം.
നമ്മുടെ കടയാണോ? ആ, എത്ര വർഷമായി നമ്മളിവിടെ?
ഇത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി.
ആ, നാൽപ്പത് വർഷമായി.
ഈ മരിയാപുരത്തെ പ്രത്യേകതകൾ എന്താണ്?
മര്യാദ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇതാ സൗകര്യങ്ങൾ ഉണ്ട്.
ഉണ്ട്.
എല്ലാ സൗകര്യവും.
ഈ പേര് വരാൻ കാരണം അറിയോ മരിയാപുരം എന്നുള്ള?
പേര് മരിയാപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല.
അറിയത്തില്ല. ആ ച ആ
നേരത്തെ ഇത് ചട്ടിക്കുഴി എന്നായിരുന്നു പേര്, ചട്ടിക്കുഴി എന്നായിരുന്നു പേര്. അത് കഴിഞ്ഞ് പിന്നെ മരിയാപുരമാക്കി.
ആ മരിയാപുരം ആക്കിയതാണ് അല്ലേ?
ആ പിന്നെ പള്ളിയൊക്കെ ആയി, പള്ളിയൊക്കെ വന്ന് പഞ്ചായത്തൊക്കെ ആയി കഴിഞ്ഞാൽ മരിയാപുരമാക്കി.
പള്ളിയും പഞ്ചായത്തൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയതായിരിക്കും. നല്ല അടിപൊളി ബോണ്ടയും അതുപോലെ എന്താ പറയണേ, എന്നാൽ ഉള്ളിവട, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല പരിപ്പ് വടയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് മരിയാപുരം ഞങ്ങൾ ഈ വഴി എപ്പോൾ പോയാലും ഇവിടെ കയറി ഒരു ചായ കുടി പതിവ് തന്നെയാണ്. മനോഹരമായ ഒരു കടയാണ് ഇവിടെയാണ്. അപ്പോൾ ഒരു ബോണ്ട എടുത്തു, ബോണ്ടയും ചായയും കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ പഞ്ചായത്ത് കേട്ടോ, മരിയാപുരം ഗ്രാമപഞ്ചായത്ത്. ഇമ്മണി കുഞ്ഞു സിറ്റിയിൽ വലിയൊരു പഞ്ചായത്ത്, മരിയാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങാണ് നിങ്ങളാ കാണുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് കൃഷിഭവനും ഉള്ളത് കേട്ടോ. അപ്പം പഞ്ചായത്തിലേക്ക് കയറി പോകുന്ന വഴി ഇതാണ്. ഇതിലൂടെ പോയാൽ മനോഹരമായ ഒരു ബിൽഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റും ദേ ഇതുപോലൊരു ചെറിയ കടയുണ്ട്. നമുക്കിങ്ങനെ നേരെ പോകുന്നത് ശരിക്കും പാണ്ടിപ്പാറ, മരിയാപുരം ഇടുക്കി പാണ്ടിപ്പാറ മെയിൻ വഴിയിലേക്ക് ചെന്ന് കയറും. ഈ താഴേക്ക് പോകുന്ന വഴിയുണ്ടോ, ഇവിടെ നിന്ന് ഒരു വഴിയുണ്ട് താഴേക്ക്. ഈ താഴേക്ക് ഇറങ്ങി പോകുന്ന വഴി കൂടെ പോയാലാണ് നമുക്ക് ഇടുക്കി റോഡുമായിട്ട് കണക്ട് ചെയ്യുന്നത്, അതായത് ഇടുക്കി തങ്കമണി റോഡുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് ഈ ഗ്രാമത്തിൻ്റെ പി എച്ച് സി ഇരിക്കുന്നത്. പി എച്ച് സി ചെറിയൊരു ഹോസ്പിറ്റലാണ്. അപ്പം നമുക്ക് ഈ വഴി പോകാം. ഈ വഴി നമുക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ വീടുകൾ കാര്യങ്ങളൊക്കെ ഇടും, സ്ഥാപനങ്ങളൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പം ഇതൊക്കെയാണ് മരിയാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ അല്ല മരിയാപുരം ഗ്രാമത്തിൻ്റെ ഒരു ഓവറോൾ കാഴ്ച. യെസ്, ഈ കാണുന്ന ഓടിട്ട ബിൽഡിങ്ങാണ് ഇവിടുത്തെ ഹോസ്പിറ്റല്. വളരെ പഴക്കമുള്ള മനോഹരമായിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം മരിയാപുരം, അങ്ങനെയാണ് ഇതിൻ്റെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താണെങ്കിലും തിരക്കൊക്കെ കുറവെന്ന് തോന്നുന്നു. ഫൈനലി നമ്മൾ ഇടുക്കി തങ്കമണി റോട്ടിലേക്ക് വന്ന് കയറുകയാണ്. മരിയാപുരം ജംഗ്ഷൻ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. മരിയാപുരം ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഒന്ന് വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്താം. അപ്പോൾ ഇവിടെ നമുക്ക് മനോഹരമായ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ സൈഡിൽ കുറച്ച് കടകൾ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിങ്ങനെ നേരെ പോകുന്നത് പാണ്ടിപ്പാറയ്ക്കാണ്. ഇതാണ് ഈ ഗ്രാമത്തിലെ ഹോസ്പിറ്റൽ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ മനോഹരമായ ഒരു തോടൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇത്ര ഇത്ര ഏരിയയിൽ നിൽക്കുന്ന ഒരു പി എച്ച് സി ആണ്, ചെറിയൊരു ആശുപത്രിയാണ്. അപ്പം നമുക്ക് അങ്ങേറ്റത്ത് പഞ്ചായത്ത് നമുക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ സ്കൂള് നമുക്ക് കാണാൻ പറ്റും. ഈ മേഖലയെല്ലാം ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജാതിയും കൊക്കോയും തെങ്ങും ഒക്കെ കായ്ക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ബോർഡുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ കാഴ്ച? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ മരിയാപുരം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.